ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കോൺസെപ്റ്റായിട്ടാണ് കേട്ടോ. Like what I ate in a day video. അപ്പോൾ ഞാൻ യൂഷ്വലി എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒത്തിരി വെള്ളം കുടിക്കും കേട്ടോ. ഒരു വെള്ളം I mean വെള്ളം കുടിച്ചിട്ടാണ്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരിയും കടലക്കറിയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ അമ്മ കുറച്ച് പപ്പായ കട്ട് ചെയ്ത് തന്നു. നാടൻ പപ്പായയാണ് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടായ പപ്പായയാണ്. അപ്പം അതും കഴിച്ചു. പിന്നെ കല്ലൂന് കുറച്ച് ഗ്രേപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചാണ്. നല്ല അടിപൊളി കരിങ്കോഴി ഉണ്ടായിരുന്നു. കരിങ്കോഴി കറി, തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ച കറിയാണ്. അതും ചോറ്, മാങ്ങ മാങ്ങ ഇഞ്ചിൻ്റെ അച്ചാർ, മാങ്ങ ഇഞ്ചി അച്ചാർ, പിന്നെ ഇന്നലത്തെ കാളനാണ് കേട്ടോ, അതും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു. വൈകുന്നേരം കുറച്ച് സൂപ്പും പിന്നെ മുത്താറിയുടെ ദോശയായിരുന്നു. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. അതും കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.